Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ബിഗിനേഴ്സിനൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ബിഗിനേഴ്സിന് മാത്രമല്ല, അത്യാവശ്യം നല്ല വർക്ക് അറിയാവുന്നവർക്ക് വേണമെങ്കിൽ ഇത് യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാനിവിടെ നമ്മുടെ ഒരു ഫ്രെയിമിൽ ഏകദേശം ഒരു 26 വർക്കോളം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർക്കുകളെല്ലാം നമ്മുടെ ചാനൽ കറക്റ്റായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ ഓരോ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ള വർക്കുകളാണ് കേട്ടോ. ഏകദേശം 26 വർക്കുണ്ട്. അതിൽ ഒരു 22ഓളം വർക്ക് നമ്മളിതുപോലെ ബുട്ട ഡിസൈൻ ചെയ്തതും 4 വർക്ക് ഇതുപോലെ ബോർഡർ ഡിസൈൻ ചെയ്തതുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രെയിം കംപ്ലീറ്റ് ആയിട്ടും ചെയ്തപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിനായിട്ടൊക്കെ സിമ്പിൾ ഡിസൈനൊക്കെ ചെയ്യണേന്ന് നമുക്ക് റിക്വസ്റ്റ് ഒരുപാട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പം വീഡിയോ ആയിട്ട് ചെയ്യുവാണ്. വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നതെങ്കിലും നമ്മൾ ചെയ്തിട്ടുള്ള ഓരോ ഷോർട്ട് വീഡിയോയും 1 by 1 ആയിട്ട് ഈ 26 വീഡിയോ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആർക്കും ഒന്നും മിസ്സാവത്തില്ല. അപ്പോൾ ഷോർട്ട് വീഡിയോയിൽ കുറേയൊക്കെ എല്ലാവർക്കും മിസ്സായി പോകുന്നുണ്ട്, കുറച്ച് പേർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഈ വർക്ക് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ 26 വർക്കാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ഫ്രെയിം നമ്പർ 10 വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും വർക്കും ഇതിൽ ചെയ്തെടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ സൽവാറിലൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്കിതിൽ ഏത് വർക്ക് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഷോളിനോ ബ്ലൗസിൻ്റെ സ്ലീവിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ബോർഡർ ഡിസൈനായിട്ട് ചെയ്തെടുക്കാം. അല്ല നമുക്ക് സ്പ്രെഡിങ് വർക്കായിട്ടോ ബ്ലൗസിലൊക്കെ നമുക്ക് ഈ ബുട്ട വർക്ക് ഏത് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒന്നുപോലും മിസ്സാവരുതെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൽ ചെയ്യാനായിട്ട് ഏകദേശം ഞാൻ ലോങ് 2 ബീഡ്സ് ഉപയോഗിച്ചിട്ടുണ്ട്, നമ്മുടെ റൈസ് ബീഡ്സ് ഉണ്ട്, ചെറിയ ഗോൾഡൻ ബീഡ് ഉപയോഗിച്ചിട്ടുണ്ട്, normal golden bead, 2 bead, ദാണ്ട് ഇതുപോലുള്ള സ്റ്റോൺസ് എടുത്തിട്ടുണ്ട്. സ്റ്റോൺസ് ഒക്കെ തന്നെ നമ്മളിവിടെ ഗോബി ഷേപ്പ് എടുത്തിട്ടുണ്ട്, ട്രയാങ്കിൾ, ഓവൽ ഷേപ്പ് ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ സീക്വൻസ്, അങ്ങനെ ഒരുപാട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും ഓരോ ടൈപ്പാണ് കേട്ടോ നമ്മൾ ബീഡ്സ് യൂസ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ബട്ടർഫ്ലൈ ഡിസൈനാണ്. നമ്മൾ ഇതുപോലുള്ള സ്റ്റോൺസും റൈസ് ബീഡ്സും ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഈ ഒരു ബുട്ട ഡിസൈൻ നോക്കുവാണെങ്കിൽ നമ്മൾ സെൻറ്ററിൽ ഒരു ഗോൾഡൻ ബീഡ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ 4 സൈഡ് ഇതുപോലെ ഷുഗർ ബീഡ് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മൾ റൈസ് ബീഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ ഓരോ ടൈപ്പ് വർക്കിനും ഓരോ ബീഡ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പം വളരെ യൂസ്ഫുൾ ആയിട്ട് നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ ആർക്കും മിസ്സാവാതിരിക്കട്ടെ, എല്ലാവരും ഈ വർക്കൊന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ 26 ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തെന്ന് പറഞ്ഞല്ലോ, അതെല്ലാം കൂടി ഒരു ഒറ്റ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെയാണ് കേട്ടോ 1 2 3 ആ ഒരു ഓർഡർ അനുസരിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ യൂസ്ഫുൾ ആണോ ഇല്ലേന്നൊന്ന് പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഫ്രെയിം ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിയപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഏകദേശം ഒരു നമുക്കൊരു അരമണിക്കൂറോളം വരുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു വർക്ക് വരുന്നത്. അപ്പോൾ ഒരു വർക്ക് പോലും മിസ്സാവാതെ, ഇതിന് ഈ വർക്കിനോടൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ പറയുന്നത്, ഒരു വർക്ക് പോലും മിസ്സാവാതെ നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റട്ടെ. ഇതിപ്പം പാർട്ട് 1 ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ അടുത്ത ഫ്രെയിമിൽ ചെയ്യുമ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സ് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സിലൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പം പാർട്ട് 1 ആണ്. ഇതിൻ്റെ പാർട്ട് 2 ചെയ്യുമ്പോൾ നമ്മളിതുപോലൊരു ഫ്രെയിം കംപ്ലീറ്റ് ആയിട്ട് പാർട്ട് 2 ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ ഹെൽപ്ഫുൾ ആണോ ഇല്ലേന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ 1 by 1 ആയിട്ട് ഒന്ന് കണ്ടിട്ട് വരും. ഹായ് ഫ്രണ്ട്സ്, നമുക്കിതുപോലെ കുന്തൻ സ്റ്റോൺസും സീക്വൻസും ഷുഗർ ബീഡ്സൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ B7000 ഗമ്മാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സെൻറ്ററിലായിട്ട് നമ്മളിതുപോലെ കുറച്ച് ഗം അപ്ലൈ ചെയ്യുന്നുണ്ട്. അവിടെ നമ്മളിതുപോലെ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യേണ്ട ഈ സ്റ്റോൺസിൻ്റെ രണ്ട് കോർണറിൽ നമുക്കിതുപോലെ 4 ഷുഗർ ബീഡും ഒരു സീക്വൻസും വെച്ച് ഇതുപോലെ 3 സൈഡിലായിട്ട് ചെയ്തെടുക്കുവാണ് വേണ്ടത്. രണ്ട് സൈഡിൽ മാത്രമേ ഇതുപോലെ ചെയ്യുന്നുള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. ഇത് ബിഗിനേഴ്സിനൊക്കെ ഒരുപാട് യൂസ്ഫുള്ളാണ്. ഈ ഒരു ഡിസൈൻ നമുക്ക് ബോർഡർ ഡിസൈനോ നമ്മുടെ സൽവാറിൻ്റെ യോക്കേരിയിൽ സ്പ്രെഡിങ് ആയിട്ടോ കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വർക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you. Hi friends, നമുക്കിന്ന് റൈസ് ബീഡ്സും ഇതുപോലുള്ള ഗോൾഡൻ ബീഡ്സും വെച്ച് വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു ഓൾ ഓവർ ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതുപോലെ കുഞ്ഞു ബീഡ്സ് കോർക്കാനൊക്കെ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നത് നീഡിൽ നമ്പർ 12 ആണ്. പിന്നെ നോർമൽ സ്വിങ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. സെൻറ്ററിലായിട്ട് ഇതുപോലൊരു ഗോൾഡൻ ബീഡ് രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുത്ത് വെക്കുക കേട്ടോ. പിന്നെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിട്ട് ഇതുപോലെ നമ്മൾ റൈസ് ബീഡ്സ് വെച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് വരുന്ന ഗ്യാപ്പ് മാത്രം ഫില്ല് ചെയ്തെടുത്താൽ മതി കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. നമുക്ക് ചുരിദാറിൻ്റെ ഓൾ ഓവർ ഡിസൈനായിട്ട് ചെയ്യാനോ സ്ലീവിലോ കുട്ടികളുടെ ഫ്രോക്കിലോ ഒക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. ഈ താഴെ കാണുന്ന ഡിസൈൻ നമ്മുടെ ചാനൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വർക്കൊക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you. Hi friends, golden ബീഡ്സും sugar ബീഡ്സും വെച്ചൊരു സിമ്പിൾ ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമ്മൾ ഗോൾഡൻ ബീഡ്സ് കറക്റ്റ് സെൻറ്ററിലായിട്ട് ഇങ്ങനെ ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 10 ഷുഗർ ബീഡ് എടുത്ത് ഈ ഒരു ഗോൾഡൻ ബീഡിനെ കവർ ചെയ്യുന്ന രീതിയിൽ വെക്കുന്നുണ്ട്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്ന നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ്. നോർമൽ സ്വിങ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതുപോലെ ഒരു 10 ഷുഗർ ബീഡ് ഇതിനെ കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് നമ്മളൊരു ലോക്ക് സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന വർക്കൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്ത് ഈ ഒരു ഫ്ലവർ കവർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡും വെച്ച് ഇതിൻ്റെ ടോപ്പിലായിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു ഓൾ ഓവർ ഡിസൈനായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you. Hi, നമുക്കിന്നൊരു അടിപൊളി ബുട്ട ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇത് ചെയ്യാനായിട്ട് ഞങ്ങളുടെ ഗോൾഡൻ ബീഡ്സ്, റൈറ്റ്സ് ബീഡ്സ്, ചെറിയ ഗോൾഡൻ ബീഡ്സ്, ഷുഗർ ബീഡ്സ് ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ടൊരു ഗോൾഡൻ ബീഡ് രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുത്ത് ഫിക്സ് ആയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നൊരു 10 ഷുഗർ ബീഡ് എടുത്ത് അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഒരു ചെറിയൊരു ഫ്ലവർ പോലെ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ലോക്ക് സ്റ്റിച്ച് കൊടുക്കാൻ വിട്ടു പോകരുത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നമുക്ക് ബ്ലൗസിൻ്റെ സ്ലീവിലോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിലോ ഓൾ ഓവറായിട്ടോ സാരിയിലോ സാരിയുടെ ബോർഡർ ഡിസൈനായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ്. ബ്രൈഡൽ ബ്ലൗസിലൊക്കെ ചെയ്താലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ചെറിയ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു റൈസ് ബീഡും ചെറിയൊരു ഗോൾഡൻ ബീഡും വെച്ച് 4 ആംഗിളിലായിട്ട് 4 സൈഡിലായിട്ട് ഇതുപോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
നാല് സൈഡിലായിട്ട് ഇതുപോലെ കൊടുക്കുന്നത് കറക്റ്റായിട്ടൊന്ന് നമുക്കൊരു ഷേപ്പ് കിട്ടാനാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ നാല് സൈഡിലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഗ്യാപ്പിലെല്ലാം ഇതുപോലെ റൈസ് ബീഡും ഗോൾഡൻ ബീഡും വെച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you. Hi friends, golden ബീഡും 2 ബീഡ്സും സീക്വൻസും വെച്ച് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്ന നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ. ബീഡ്സ് കോർക്കാനായിട്ട് നോർമലി നമ്മൾ എടുക്കുന്നത് നീഡിൽ നമ്പർ 12 ആണ്. അപ്പോൾ നമുക്ക് എവിടെയാണോ വർക്ക് വേണ്ടത് ആ ഭാഗത്ത് കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലൊരു ഗോൾഡൻ ബീഡ് ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നോർമൽ സ്വിങ് ത്രെഡാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ നാല് സൈഡിലായിട്ട് ഒരു 2 ബീഡും ഒരു സീക്വൻസും കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന ഈ ഏരിയ ഉണ്ടല്ലോ, ഈ നാല് സൈഡ് പോയിട്ട് പിന്നെ വരുന്ന ഏരിയയിലൊക്കെ നമുക്കിതുപോലെ ഫില്ല് ചെയ്തെടുക്കാം. 2 ബീഡും സീക്വൻസും ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കാം. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഓൾ ഓവർ ഡിസൈനിലോ ബ്ലൗസിലോ കുട്ടികളുടെ ഫ്രോക്കിലോ യോക്ക് ഏരിയയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ്. ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.
Hi friends, white beads മാത്രം വെച്ചൊരു സിമ്പിൾ ഡിസൈൻ ചെയ്താലോ? അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നോർമൽ സ്വിംഗ് ത്രെഡും നോർമൽ നീഡിലുമാണ് എടുത്തേക്കുന്നത്. നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത്. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടൊരു വൈറ്റ് ബീഡ് ഇതുപോലെ രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ചെയ്യേണ്ടത് അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഒരു 6 ബീഡ് എടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ബീഡ് ഇടവിട്ട് ഒരു ലോക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ലോക്ക് കൊടുത്താൽ മാത്രമേ നമുക്ക് ആ കറക്റ്റ് ഷേപ്പിൽ ഒരു ഫ്ലവർ പോലെ കിട്ടത്തുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. ഓൾ ഓവർ ഡിസൈൻ കേട്ടോ. കുട്ടികളുടെ ഫ്രോക്ക് ഫുള്ളായിട്ടോ സ്പ്രെഡിങ് വർക്കായിട്ടോ സ്ലീവ് ഡിസൈനോ നമുക്ക് ഷോളിൻ്റെ ബോർഡർ ഡിസൈനൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വർക്ക് ഇഷ്ടമുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you.
Hi, നമുക്കിന്ന് കുന്തൻ സ്റ്റോൺസും ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് നല്ല ഭംഗിയുള്ളൊരു വർക്ക് ചെയ്യാം കേട്ടോ. അത് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്ന ഗ്ലൂ എന്ന് പറയുമ്പോൾ B7000-ൻ്റെ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയാണോ വർക്ക് വേണ്ട അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതുപോലെ രണ്ട് സൈഡിലായിട്ടും രണ്ട് സ്റ്റോണും ടോപ്പിലായിട്ടൊരു സ്റ്റോണും വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബുട്ട ഡിസൈനാണ് കേട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവിലോ നമുക്ക് നെക്കിലോ ബോർഡർ ഡിസൈനായിട്ടോ അല്ലെങ്കിൽ സ്പ്രെഡിങ് വർക്കായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വർക്കാണ്. ഇത് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കുന്ന നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ്. നോർമൽ സ്വിങ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതുപോലെ സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡുമായിട്ട് ഇതുപോലെ മൂന്ന് സൈഡിലായിട്ടും വെക്കുന്നുണ്ട്. ഇതിൻ്റെ താഴത്തായിട്ടും വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. നമ്മളെ വീഡിയോയിൽ കാണുന്ന വർക്കൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ക്ലാസ്സായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് കയറി കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you. Hi friends, നമുക്കിന്ന് രണ്ട് ടൈപ്സ് ഗോൾഡൻ ബീഡ്സും റൈസ് ബീഡ്സും വെച്ച് നല്ല ഭംഗിയുള്ളൊരു വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ എടുത്തേക്കുന്നത്. നോർമൽ സ്വിങ് ത്രെഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒരു ഗോൾഡൻ ബീഡ് രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ നാല് സൈഡിലായിട്ട് ഇതുപോലെ റൈസ് ബീഡ്സും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്കിതൊരു ഓൾ ഓവർ ഡിസൈനോ നമുക്ക് ബ്ലൗസ് ഡിസൈനിലോ ഷോളിലോ കുട്ടികളുടെ ഫ്രോക്കിലോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വർക്കാണ്. ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈൻ കൂടിയാണ് കേട്ടോ ഇത്. ഇതുപോലെ നാല് സൈഡിലും റൈസ് ബീഡ്സ് വെച്ചെടുത്താൽ നമുക്ക് രണ്ട് ടൈപ്സ് ഗോൾഡൻ ബീഡ് എടുത്തിട്ടുണ്ടല്ലോ. അപ്പം വലുതും ചെറുതുമായിട്ടാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഈ വരുന്ന നാല് സൈഡിലും ഇതുപോലെ വെച്ച് ഫില്ല് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.
Hi friends, kundan സ്റ്റോൺസും golden ബീഡ്സും sugar ബീഡ്സൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വർക്ക് ചെയ്യാം കേട്ടോ. ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ B7000 glue ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എവിടെയാണോ വർക്ക് വേണ്ടത് അവിടെ നമുക്ക് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം. ഈ സ്റ്റോണിൻ്റെ കറക്റ്റ് അതേ ഷേപ്പിനാണ് കേട്ടോ നമുക്ക് ഷുഗർ ബീഡും എടുക്കേണ്ടത്. ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. നല്ലൊരു അടിപൊളി വർക്കാണ്. ബ്രൈഡൽ ബ്ലൗസിലൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയാണ്. ഓൾ ഓവർ ഡിസൈനായിട്ടോ സ്പ്രെഡിങ് ആയിട്ടൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കൂടുതലും ബ്ലൗസിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ കാണാൻ ഭംഗി. ഇതുപോലെ നമുക്ക് കറക്റ്റ് ഷേപ്പിന് ഷുഗർ ബീഡ് വെച്ചെടുത്താൽ പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഇടയ്ക്കൊന്ന് ലോക്ക് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിന് കിട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഒരു ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡും വീതം താഴത്തെ ഒരു 7 ലൈനായിട്ടാണ് ചെയ്ത് പോരേണ്ടത്. ഫുള്ള് നമ്മൾ ചെയ്യുന്നില്ല, 7 ലൈനായിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിൻ്റെ ടോപ്പിലായിട്ടും ഇതുപോലെ ഒരു ഗോൾഡൻ ബീഡും ഷുഗർ ബീഡും വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി വർക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.
Hi friends, നമുക്കിന്ന് കുന്തൻ സ്റ്റോൺസും റൈസ് ബീഡ്സും ഇതുപോലെ രണ്ട് സൈസിലുള്ള ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു വർക്ക് ചെയ്യാം കേട്ടോ. കിഡ്സിൻ്റെ ഡ്രസ്സിലൊക്കെ ഇത് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാൻ നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ഒരു ഗോൾഡൻ ബീഡും റൈസ് ബീഡും കറക്റ്റായിട്ട് നമുക്ക് എവിടെയാണോ വർക്ക് വേണ്ടത് അവിടെ ഫിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഗ്ലൂ എടുത്തിട്ടുണ്ട്. B7000 glue ആണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ബട്ടർഫ്ലൈൻ്റെ വിങ്സ് വെക്കാനായിട്ട് രണ്ട് സൈഡും ദേ ഇതുപോലെ ഒരു വിങ്സിൻ്റെ ആ ഒരു ഷേപ്പിന് തന്നെ നമുക്ക് സ്റ്റോൺ വെച്ച് എടുക്കുവാണ് വേണ്ടത്. നമുക്ക് ഗം അപ്ലൈ ചെയ്ത് കുറഞ്ഞ 24 ഹവേഴ്സെങ്കിലും ഡ്രൈ ആവാനായിട്ട് വെക്കണം കേട്ടോ. ലോങ് ലാസ്റ്റിങ്ങിന് വേണ്ടിയാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. പിന്നെ നമുക്ക് ഗോൾഡൻ ബീഡിൻ്റെ മേളിലൂടെ രണ്ട് ഇതുപോലെ 3 ഷുഗർ ബീഡും ഒരു ചെറിയ ഗോൾഡൻ ബീഡും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ ചെയ്തെടുത്താൽ നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈ കിട്ടും കേട്ടോ. ഓൾ ഓവർ ഡിസൈനോ കിഡ്സിൻ്റെ ഡ്രസ്സിലൊക്കെ വെക്കാൻ നല്ലൊരു വർക്കാണ്. അപ്പോൾ ഇതുപോലുള്ള വർക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you. Hi friends, നമുക്കിതുപോലെ ഒന്ന് ഗ്രീൻ കളർ സ്റ്റോണും ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് B7000 glue ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ഫസ്റ്റ് തന്നെ നമുക്ക് സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൻ്റെ നാല് സൈഡും ഷുഗർ ബീഡ് വെച്ച് എടുക്കുവാണേ വേണ്ടത്. നമുക്ക് ഓരോ സൈഡും ഷുഗർ ബീഡ് എത്രയാണോ വേണ്ടതനുസരിച്ച് മാത്രം ഷുഗർ ബീഡ് വെച്ച് കൊടുക്കുക. ഇടയ്ക്കൊന്ന് ലോക്ക് കൂടെ കൊടുത്തെടുക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നമുക്ക് ബ്ലൗസ് ഡിസൈനിലോ അല്ലെങ്കിൽ നമുക്ക് ബ്രൈഡൽ ബ്ലൗസിലോ കുട്ടികളുടെ ഡ്രസ്സിലോ ഓൾ ഓവർ ഡിസൈനായിട്ടോ സൽവാറിൻ്റെ യോക്ക് ഏരിയയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വർക്കൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ക്ലാസ്സായിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വർക്ക് ഇഷ്ടമാണെങ്കിൽ ഈ വർക്കൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റോൺ ഒട്ടിച്ച് ഇതുപോലെ ഷുഗർ ബീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൻ്റെ നാല് സൈഡും ദാ ഇതുപോലെ ഒരു ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡും വെച്ച് എടുക്കുവാണേ വേണ്ടത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you.
ഹായ് ഫ്രണ്ട്സ്, നമുക്കിതുപോലെ 2 ബീഡ്സും ഇതുപോലുള്ള ഗോൾഡൻ ബീഡ്സും വെച്ച് ഒരു സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നോർമൽ നീഡിലാണ് എടുത്തേക്കുന്നത്. നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിങ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എവിടെയാണോ വർക്ക് വേണ്ട ആ ഭാഗത്ത് നമുക്ക് ഇതുപോലൊരു ഗോൾഡൻ ബീഡ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ നാല് സൈഡായിട്ടും ദാ ഇതുപോലുള്ള 2 ബീഡ്സ് നന്നായിട്ട് ഫിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് ലോക്ക് കൊടുത്താൽ നല്ല ഫിക്സ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ നാല് സൈഡും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ നാല് സൈഡിലും ഈ ഗ്യാപ്പ് വരുന്ന പോർഷനിൽ നമുക്ക് ഓരോ ഗോൾഡൻ ബീഡൂടെ ഫിക്സ് ചെയ്യാം കേട്ടോ. നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കാണ്. ഓൾ ഓവർ ഡിസൈനിലോ നമുക്ക് നെക്കിലോ ഷോളിലോ ബോർഡർ ഡിസൈനിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വർക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you. Hi friends, നമുക്കിന്നൊരു ബുട്ട ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ റൈസ് ബീഡ്സ്, ഷുഗർ ബീഡ്സ്, രണ്ട് സൈസിലെ ഗോൾഡൻ ബീഡ്സും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് എവിടെയാണോ വർക്ക് വേണ്ടത് അവിടെ നമുക്കിതുപോലെ ഒരു ഗോൾഡൻ ബീഡ് ഫിക്സ് ചെയ്ത് കൊടുക്കാവേ. പിന്നെ ഇതുപോലെ നാല് സൈഡും നമ്മളിതുപോലെ റൈസ് ബീഡും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് ചെയ്യാനായിട്ട് ഇവിടെ എടുത്തേക്കുന്നത് നോർമൽ നീഡിലാണ്. നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിങ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നാല് സൈഡിൽ നമ്മൾ റൈസ് ബീഡ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 3 ഷുഗർ ബീഡും ഒരു ചെറിയ ഗോൾഡൻ ബീഡും വെച്ച് ഇതുപോലെ നാല് സൈഡും ഈ ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നല്ലൊരു ഓൾ ഓവർ ഡിസൈനാണ്. നമുക്ക് നമ്മുടെ ചുരിദാറിൻ്റെ യോക്കിലോ കുട്ടികളുടെ ഫ്രോക്കിലോ നമുക്ക് ബ്ലൗസിൻ്റെ സ്ലീവ് ഡിസൈനിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വർക്കാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you. Hi friends, സ്റ്റോൺസും 2 ബീഡ്സും golden ബീഡ്സൊക്കെ വെച്ച് നല്ല ഭംഗിയുള്ളൊരു വർക്ക് ചെയ്യാൻ കേട്ടോ. ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിങ് ത്രെഡ് ആണ് കേട്ടോ വേണ്ടത്. പിന്നെ വേണ്ടത് ഗ്ലൂ ആണ് കേട്ടോ. B7000 glue ആണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എവിടെയാണോ വർക്ക് വേണ്ടത് അവിടെ കറക്റ്റായിട്ട് സെൻറ്ററിലായിട്ട് ഒരു ഗോൾഡൻ ബീഡ് രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതാണ് ഇതുപോലുള്ള 2 ബീഡും ഗോൾഡൻ ബീഡും നാല് സൈഡിലായിട്ടും രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുത്ത് വെക്കുവാണ് വേണ്ടത്. രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല കറക്റ്റ് ഫിക്സ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നമ്മളെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഈ വർക്കൊക്കെ കഴിഞ്ഞ ദിവസം ക്ലാസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നാല് സൈഡും 2 ബീഡും ഗോൾഡൻ ബീഡും വെച്ചെടുത്താൽ പിന്നെ വരുന്ന നാല് ഭാഗത്ത് ഇതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കിവിടെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നമുക്ക് നല്ലൊരു ഓൾ ഓവർ ഡിസൈനിലോ ബ്ലൗസിൻ്റെ സ്ലീവിലോ ചുരിദാറിൻ്റെ യോക്ക് ഏരിയയിലോ കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വർക്കാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.
Hi friends, നമുക്കിതുപോലുള്ള wheat ബീഡ്സും രണ്ട് സൈസിലുള്ള ഗോൾഡൻ ബീഡ്സും വെച്ചിട്ട് സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നോർമൽ നീഡിലാണ് എടുത്തേക്കുന്നത്. നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്ലീവ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ഏത് നീഡിലാണ് എടുക്കുന്നതെന്ന്. നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വീറ്റ് ബീഡും ഒരു ഗോൾഡൻ ബീഡും നമുക്കിത് ഇതുപോലെ രണ്ട് സൈഡിലായിട്ടും സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുത്താൽ കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ മിഡിലായിട്ട് ഇതുപോലെ ഒരു വീറ്റ് ബീഡും ഒരു ഗോൾഡൻ ബീഡും വെച്ച് ഇതുപോലെ മൂന്ന് സൈഡിലായിട്ടും ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് താഴത്തായിട്ട് രണ്ട് സൈസിലുള്ള ഗോൾഡൻ ബീഡ് എടുത്തിട്ടില്ലേ, അപ്പം വലുതും ചെറുതുമായിട്ടുള്ള ഗോൾഡൻ ബീഡ് താഴത്തായിട്ടും ഇതുപോലെ വെച്ച് കൊടുക്കുക. നല്ലൊരു സിമ്പിൾ ഡിസൈനാണ്. ഓൾ ഓവർ ഡിസൈനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇതുപോലെയുള്ള ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സും സീക്വൻസും വെച്ച് നല്ല ഭംഗിയുള്ളൊരു വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നോർമൽ സ്വിങ് ത്രെഡും നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ബീഡ്സ് കോർക്കാൻ നോർമലി ഞാൻ എടുക്കുന്നത് നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യേണ്ട ഭാഗത്ത് ഇതുപോലെ ഒരു ഗോൾഡൻ ബീഡ് രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുത്ത് വെക്കുക കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ നാല് സൈഡിലായിട്ടും ഇതുപോലെ 3 ഷുഗർ ബീഡും ഒരു സീക്വൻസും വീതം ചെയ്ത് പോരുവാണ് വേണ്ടത്. നമുക്ക് ഈ നാല് സൈഡിൽ കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടും കേട്ടോ. ഇങ്ങനെ നാല് സൈഡിലും ചെയ്തെടുത്താൽ പിന്നെ ബാക്കി വരുന്ന ഏരിയയിൽ നമുക്ക് 3 ഷുഗർ ബീഡും സീക്വൻസും വെച്ച് ഫില്ല് ചെയ്ത് പോവുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഓൾ ഓവർ ഡിസൈനായിട്ടോ നെക്ക് ഡിസൈനായിട്ടോ സ്ലീവിലോ ബോർഡർ ഡിസൈനായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ്. നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വർക്കൊക്കെ കഴിഞ്ഞ ദിവസം ക്ലാസ്സായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള വർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഈ വർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you. Hi friends, 2 beads വെച്ച് നല്ല ഭംഗിയുള്ളൊരു ബുട്ട ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നോർമൽ സ്വിങ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ എടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഞാനിവിടെ റെയിൻബോ 2 ബീഡ്സ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ നോർമൽ 2 ബീഡ്സ് വേണമെങ്കിലും എടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന 2 ബീഡ്സിൻ്റെ ലെങ്തും വിഡ്ത്തും ഈക്വൽ ആയിരിക്കണം കേട്ടോ. എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ ഈ ഒരു വർക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ആദ്യം കറക്റ്റായിട്ട് 3 2 ബീഡ്സ് ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഓപ്പോസിറ്റായിട്ട് ഇതുപോലെയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ നമുക്ക് 12 2 ബീഡ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കി എടുക്കുന്നത്. നല്ലൊരു വർക്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂട്യൂബിലാണ് നമ്മുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകരുതേ. ഓൾ ഓവർ ഡിസൈനായിട്ടോ നമുക്ക് ബോർഡർ ഡിസൈനായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വർക്കാണ്. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you. Hi friends, sugar ബീഡ്സും ഇതുപോലുള്ള ഗോൾഡൻ ബീഡ്സും വെച്ചൊരു സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നോർമൽ നീഡിലാണ് എടുത്തേക്കുന്നത്. നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിങ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ ഏത് നീഡിലാണ് യൂസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ വർക്ക് ചെയ്യേണ്ട ഭാഗത്ത് കറക്റ്റായിട്ട് സെൻറ്ററിലായിട്ടൊരു ഗോൾഡൻ ബീഡ് രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ലോക്ക് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഗോൾഡൻ ബീഡിൻ്റെ മേളിലായിട്ട് ഇതുപോലെ 3 ലൈനായിട്ട് 4 ഷുഗർ ബീഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ താഴത്തായിട്ടും ഇതേപോലെ തന്നെ കേട്ടോ 3 ലൈനായിട്ട് ഇതുപോലെ 4 ഷുഗർ ബീഡ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റുമായിട്ട് ഇതുപോലെ 4 ഷുഗർ ബീഡും ചെയ്ത് പോരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ബുട്ട ഡിസൈനാണ്. നമുക്ക് ഓൾ ഓവർ ഡിസൈനിലോ ബ്ലൗസിൻ്റെ സ്ലീവിലോ നമുക്ക് നെക്ക് ഡിസൈനായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്ന വർക്കൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ ക്ലാസ്സായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള വർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you. Hi friends, സ്റ്റോൺസും ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് നല്ല ഭംഗിയുള്ളൊരു വർക്ക് ചെയ്യാവേ. ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ B7000 glue ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ 24 hours എങ്കിലും ഡ്രൈ ആവാനായിട്ട് വെക്കുക കേട്ടോ. ലാസ്റ്റിങ്ങിന് വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് വർക്ക് വേണ്ട ഭാഗത്ത് ഇതുപോലെ സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിലും താഴത്തുമായിട്ട് ഒരു ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡും വെച്ചെടുക്കുക. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിങ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതുപോലെ നാല് സൈഡും ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഗ്യാപ്പിലും ഇതുപോലെ തന്നെയാണ് കേട്ടോ ഫില്ല് ചെയ്തെടുക്കേണ്ടത്.
ഒരു ഓൾ ഓവർ ഡിസൈനായിട്ടോ നെക്കിലോ സ്ലീവിലോ കുട്ടികളുടെ ഫ്രോക്കിലോ ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വർക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കയറി കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you. Hi friends, ഇതുപോലുള്ള കുന്തൻ സ്റ്റോൺസും ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് നല്ല ഭംഗിയുള്ളൊരു ബുട്ട ഡിസൈൻ ചെയ്യാം കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്ന ഗ്ലൂ B7000 ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വർക്ക് വേണ്ട ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെ ട്രയാങ്കിൾ സ്റ്റോൺ ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ മൂന്ന് സൈഡ് നമുക്ക് എത്ര ഷുഗർ ബീഡാണോ ആവശ്യം അതനുസരിച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് ലോക്ക് കൂടെ ചെയ്തെടുക്കണം കേട്ടോ. വീഡിയോയിൽ കാണിച്ചേക്കുന്ന വർക്കൊക്കെ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള വർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ഈ വർക്കൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കുക കേട്ടോ. ദാ ഇതുപോലെ മൂന്ന് സൈഡും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് ലോക്ക് കൂടെ ചെയ്ത് കൊടുക്കാൻ വിട്ടു പോകരുത്. ഞാൻ എടുത്തേക്കുന്ന നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ മൂന്ന് സൈഡും ലോക്ക് കൂടെ കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതാ ഈ മൂന്ന് സൈഡും ഒരു ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡും വെച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ലൊരു ഓൾ ഓവർ ഡിസൈനോ ബ്ലൗസിൻ്റെ സ്ലീവിലോ നെക്ക് ഡിസൈനായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.
Hi friends, ഇതുപോലുള്ള സ്റ്റോൺസും ഷുഗർ ബീഡ്സും ചെറിയ ടൈപ്പ് ഗോൾഡൻ ബീഡ്സും വെച്ചൊരു സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ B7000 glue ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ കറക്റ്റായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അവിടെ നമുക്ക് ഇതുപോലൊരു സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. സ്റ്റോൺ ഒന്ന് ഡ്രൈ ആയിട്ട് മാത്രമേ വർക്ക് ചെയ്യാവേ. ഞാനിവിടെ വീഡിയോയ്ക്ക് വേണ്ടിയാണ് കേട്ടോ പെട്ടെന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു സ്റ്റോണിൻ്റെ ഷേപ്പിന് എത്ര ഷുഗർ ബീഡാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ച് വെച്ച് കൊടുക്കുക. ഇടയ്ക്കൊന്ന് ലോക്ക് കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലോക്ക് കൊടുത്താൽ മാത്രമേ കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വർക്കൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതുകൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ ആട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവിലോ നെക്ക് ഡിസൈനായിട്ടോ കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ്. ഇതുപോലെ നമുക്ക് ഈ ഫുള്ള് ഷുഗർ ബീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ടോപ്പിലായിട്ട് ഒരു ചെറിയ ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡും വെച്ച് ഇതുപോലെ മൂന്ന് സൈഡിലായിട്ട് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.
Hi friends, ഇതുപോലുള്ള ട്രയാങ്കിൾ സ്റ്റോൺസും ചെറിയ ഗോൾഡൻ ബീഡ്സും റെയിൻബോ 2 ബീഡ്സും വെച്ചിട്ട് സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് B7000 glue ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റോൺ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം വർക്ക് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഒരു റെയിൻബോ 2 ബീഡും ഒരു ചെറിയൊരു ഗോൾഡൻ ബീഡും ഇതുപോലെ സ്റ്റോണിൻ്റെ രണ്ട് സൈഡും വെച്ച് കൊടുക്കുക. പിന്നെ നമുക്കിതിൻ്റെ മിഡിലും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കേണ്ടത്. നല്ലൊരു ഡിസൈനാണ്. ഞാനിവിടെ ചെയ്യാനായിട്ട് നോർമൽ നീഡിലാണ് എടുത്തേക്കുന്നത്. നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ സ്റ്റോണിൻ്റെ മൂന്ന് സൈഡ് നമുക്കിതുപോലെ ഒരു 2 ബീഡും ഒരു ഗോൾഡൻ ബീഡും വെച്ച് എടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് റെയിൻബോ 2 ബീഡാണ്. നിങ്ങൾക്ക് നോർമൽ ഗോൾഡൻ 2 ബീഡ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് നമുക്കൊരു ഓൾ ഓവർ ഡിസൈൻ ആട്ടോ, സ്പ്രെഡിങ് വർക്കായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വർക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.
ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ബോർഡർ ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ 2 ബീഡ്സും ഗോൾഡൻ ബീഡ്സും ആണ് കേട്ടോ എടുത്തേക്കുന്നത്. നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ബീഡ്സ് കോർക്കാനായിട്ട് നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നത് നീഡിൽ നമ്പർ 12 ആണ്. നോർമൽ സ്വിങ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. കറക്റ്റായിട്ട് ഇവിടെ 2 ലൈൻ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ 2 ബീഡ്സ് ഇതാ ഇതുപോലെ സിഗ്സാഗ് പാറ്റേണിൽ വെച്ച് പോരുവാണ് ചെയ്യുന്നത്. വളരെ ഈസിയാണ് കേട്ടോ. നമുക്കിത് പ്ലെയിൻ സാരിയിലോ ചുരിദാറിൻ്റെ എൻഡിലോ ബോർഡർ ഡിസൈനായിട്ടോ സ്ലീവിലോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്ത് പോന്നാൽ പിന്നെ നമുക്ക് ചെറിയ ഗോൾഡൻ ബീഡ്സ് വെച്ച് ഓരോന്നിൻ്റെ മിഡിലിൽ ദാ ഇതുപോലെ ചെയ്തെടുക്കുവാണ് വേണ്ടത്. ഇടയ്ക്കൊന്ന് ലോക്ക് കൂടെ കൊടുത്തെടുക്കുക കേട്ടോ, കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടിരിക്കാനായിട്ട്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ ഈ വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you. Hi friends, rice ബീഡ്സും ഇതുപോലുള്ള ചെറിയ ഗോൾഡൻ ബീഡ്സും വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വർക്ക്. അപ്പോൾ ഈ വർക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ കറക്റ്റ് 2 ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ലൈനിനുള്ളിൽ നമ്മളിതുപോലെ സിഗ്സാഗ് പാറ്റേണിലാണ് കേട്ടോ നമ്മൾ ഈ വർക്ക് ചെയ്തെടുക്കുന്നത്. ഓരോ റൈസ് ബീഡും ഇതുപോലെ സിഗ്സാഗ് പാറ്റേണിൽ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ബ്ലൗസിൻ്റെ സ്ലീവിലോ ചുരിദാറിൻ്റെ സ്ലീവിലോ ഒക്കെ നല്ലൊരു ബോർഡർ ഡിസൈനായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ ബിഗിനേഴ്സിനും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. ഇതുപോലെ സിഗ്സാഗ് പാറ്റേണിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഈ വരുന്ന ഗ്യാപ്പിൽ ഓരോ ചെറിയ ഗോൾഡൻ ബീഡ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നോർമൽ നീഡിലാണ് എടുത്തേക്കുന്നത്. നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിങ് ത്രെഡാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. Hi friends, ഇന്നൊരു ബോർഡർ ഡിസൈൻ ചെയ്യാവേ. അതിനായിട്ട് ഞാനിവിടെ ഹാഫ് ഇഞ്ചിൻ്റെ 2 ബീഡും കുന്തൻ സ്റ്റോൺസും ഇതുപോലെ B7000 glue ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം കറക്റ്റായിട്ട് ഞാനിവിടെ 2 ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള 2 ബീഡിൻ്റെ ഒരു ലെങ്ത് അനുസരിച്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ സിഗ്സാഗ് പാറ്റേണിൽ നമുക്ക് ഓരോ 2 ബീഡും വെച്ച് പോരുവാണ് വേണ്ടത്. കറക്റ്റ് നമുക്ക് എത്രയാണോ അകലം വേണ്ടത് അത് ആദ്യമേ മാർക്ക് ചെയ്താൽ ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ എല്ലാ 2 ബീഡും ചെയ്ത് പോരേണ്ടത്. നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഈ വർക്കൊക്കെ കഴിഞ്ഞ ദിവസം ക്ലാസ്സായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതുകൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ 2 ബീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ സിഗ്സാഗ് പാറ്റേണിൽ വരുന്ന ഓരോ ഭാഗത്തും നമുക്കിതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിത് ഇതുപോലുള്ള കുന്തൻ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് സ്റ്റോൺ ഒട്ടിച്ചാൽ കുറഞ്ഞൊരു 24 അവേഴ്സെങ്കിലും ഡ്രൈ ആവാനായിട്ട് വെക്കണം കേട്ടോ. ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you. Hi friends, ഇതുപോലുള്ള ഷുഗർ ബീഡ്സും റൈസ് ബീഡ്സും ചെറിയ ഗോൾഡൻ ബീഡ്സും വെച്ച് സിമ്പിൾ ബോർഡർ ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ നോർമൽ നീഡിലാണ് എടുത്തേക്കുന്നത്. നീഡിൽ നമ്പർ 12 ആണ്. നോർമൽ സ്വിങ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട ബോർഡറിൻ്റെ വിഡ്ത്ത് അനുസരിച്ച് നമുക്കിതുപോലെ 2 ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാവേ. ആ ഒരു ലൈനിലൂടെയാണ് കേട്ടോ കറക്റ്റായിട്ട് ചെയ്ത് പോരുന്നത്. ഞാനൊരു 8 ഷുഗർ ബീഡാണ് എടുത്തേക്കുന്നത്. ആ ഓരോ 8 ഷുഗർ ബീഡ് വീതം ഇതുപോലെ സിഗ്സാഗ് പാറ്റേണിലാണ് കേട്ടോ ചെയ്ത് പോരുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ബോർഡർ ഡിസൈനാണ്. ബ്ലൗസിൻ്റെ സ്ലീവിലോ ഷോളിലോ ഒക്കെ നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാം. നല്ലൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഷുഗർ ബീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതുപോലെ റൈസ് ബീഡും ഒരു ചെറിയ ഗോൾഡൻ ബീഡും വെച്ച് ഈ വരുന്ന ഗ്യാപ്പിലെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാവേ. നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും ഈ വർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോയിൽ കാണിച്ചേക്കുന്ന വർക്കൊക്കെ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you.